ചോദ്യം ഇതായിരുന്നു: ദൈവത്തെ കാണാൻ, ദൈവത്തെ ആരാധിക്കാനാണ് പള്ളിയിൽ പോകുന്നതെങ്കിൽ പള്ളിയിൽ പോകരുത് എന്ന് ഞാൻ പറയും. കഴിഞ്ഞ ദിവസങ്ങളിൽ സി എസ് ഐ സഭാംഗമായ ഒരു വൈദികൻ പങ്കുവച്ച വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കപ്പെടുന്ന പ്രചരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. യേശുക്രിസ്തു ദൈവത്തെ കാണാൻ പള്ളിയിൽ പോയിട്ടില്ല, പ്രാർത്ഥിക്കാൻ പള്ളിയിൽ പോയിട്ടില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. മറിച്ച് യേശു വിജനമായ സ്ഥലത്ത് ഒറ്റയ്ക്ക് ആരും വരാൻ സാധ്യതയില്ലാത്ത സാഹചര്യങ്ങളിലാണ് പ്രാർത്ഥിച്ചത്. അതിനാൽ തന്നെ ആരാധന, പ്രാർത്ഥന എന്നിവയ്ക്ക് ഒരു ഉപാധിയുടെ ആവശ്യമില്ല. എവിടെയായിരുന്നാലും നമുക്ക് പ്രാർത്ഥിക്കാം. അതിനാൽ ദേവാലയത്തിന്റെ ആവശ്യമില്ല എന്നായിരുന്നു വൈദികനായ അദ്ദേഹത്തിന്റെ വാക്കുകൾ. അപ്പം ഈ വിഷയത്തിലെ ഒരു വ്യക്തതയാണ് ഒത്തിരി ആൾക്കാർ ചോദിച്ച ഒരു ചോദ്യമാണിത്.
ഞാന് ഞാന് ഞാനും ഇത് കണ്ടായിരുന്നു. അത്ര വലിയ ഗൗരവമല്ലാത്ത പോലെ തോന്നിയുകൊണ്ട് ഞാൻ അങ്ങ് വിട്ടുകളഞ്ഞതാണ്. കാരണം എന്താന്ന് പറഞ്ഞാൽ ഈ പൗരോഹിത്യം തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഒരാൾ വൈദികനാണെന്നൊക്കെ പറയുന്നത് അപ്പസ്തോലിക സഭകളുടെ അകത്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. അപ്പസ്തോലിക സഭകളിലാണ് ഈശോയുടെ പൗരോഹിത്യം നേരിട്ട് സ്വീകരിച്ചതും അത് കൈമാറ്റം ചെയ്യുന്നതും. ബാക്കിയുള്ളവര് പുരോഹിതരുടെ ശുശ്രൂഷ ചെയ്യുന്ന അവർ അവകാശപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ വ്യത്യാസം നമ്മൾ ആദ്യമേ ഓർക്കണം. ഇനി ഇനി ഈ പറഞ്ഞ ആൾ അദ്ദേഹം നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ വലിയൊരു പരിധി വരെ ഒരു സാധാരണ ഹ്യൂമൻ തോട്ടിൽ നിന്ന് ഉണ്ടായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളാണ്. അത് അങ്ങനെ ഉണ്ടാവാൻ കാരണം നീതമായ ഒരു പ്രബോധന സംവിധാനമില്ലാത്ത ഒരു സമൂഹത്തിന് അങ്ങനത്തെ ഓരോരുത്തർക്കും അവരവരുടെ തോന്നലുകൾ പറയാനായിട്ട് തോന്നും. പലപ്പോഴും നമ്മൾ അവരെ വൈദികർ വൈദികർ എന്ന് അവതരിപ്പിക്കുമ്പോൾ പെട്ടെന്ന് അപ്പസ്തോലിക സഭകളുടെ പൗരോഹിത്യ പട്ടം സ്വീകരിച്ചിരിക്കുന്ന ആളുകളെ പോലെ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അതാണ് കാര്യം. പ്രൊട്ടസ്റ്റന്റ് ഗ്രൂപ്പുകളാണ് അത് എന്നുള്ളതാണ് അതിന്റെ കാര്യം. ഇനി ഈ പറഞ്ഞതിനകത്തുള്ള കണ്ടന്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം, ആരാധിക്കാനാണ് പോകുന്നതെങ്കിൽ പള്ളിയിൽ പോകണ്ട എന്ന് ഞാൻ പറയും എന്ന് പറഞ്ഞാൽ അതിനെ ഒരർത്ഥത്തിൽ മനസ്സിലാക്കാം. അതായത് ഞാൻ ദൈവാരാധനയ്ക്ക് പോകുന്നു, ഞാൻ എൻ്റെ വീട്ടിലോട്ട് തിരിച്ചു വരും, അങ്ങനെ മാത്രമേ ഉള്ളെങ്കിൽ നീ കരുതരുത്, കുറച്ചുകൂടെ വിശാലമായി കരുതണം എന്നുള്ള വിശാലമായ അർത്ഥത്തിൽ നമുക്ക് വേണമെങ്കിൽ അതിനെ കണക്കാക്കാം. പക്ഷെ പിന്നെ പറയുന്ന എല്ലാം പ്രശ്നമാണ്. ഈശോയുടെ പ്രാർത്ഥനയെക്കുറിച്ച് ഈശോയുടെ പ്രാർത്ഥനയെക്കുറിച്ച് ഫണ്ടമെന്റൽ തിയോളജിക്ക് വിരുദ്ധമായിട്ടാണ് ഈ കാര്യം പറയുന്നത്. ഈശോയുടെ പ്രാർത്ഥന എന്താണ്? പിതാവിനോട് പരിശുദ്ധാത്മാവിനോടുള്ള കൂട്ടായ്മയാണ് ഈ പ്രാർത്ഥന. പിതാവ് ഈശോ അത് ചെയ്യുന്നത് അങ്ങനെയാണ്. നമ്മൾ കാണും, അദ്ദേഹം പറഞ്ഞതു എന്ന് പറഞ്ഞതുപോലെ തന്നെ മലമുകളിലേക്ക് കയറിപ്പോവുകയും അവിടെ അവരോട് സംസാരിക്കുന്നതും പിതാവിനോടും പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുന്നതും നമ്മൾ കാണും. എന്നിട്ട് ഇറങ്ങി വന്ന് അപ്പസ്തോലന്മാരെ വിളിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അത് സൂചിപ്പിക്കുന്നത് എന്താണ്? ഈശോ ഈ കമ്മ്യൂണിക്കേഷന്റെ ഈക്വലന്റ് ആണ് എന്നാണ്. അതായത് പരിശുദ്ധാത്മാവിനും പിതാവിനും തുല്യനായ ദൈവം തന്നെയാണ് ഞാനെന്നാണ് അതിന്റെ അർത്ഥം. പക്ഷേ ഈശോയുടെ പ്രാർത്ഥനകൾക്കെല്ലാം കൂട്ടായ്മയുടെ സ്വഭാവം ഉണ്ടായിരുന്നു എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നത് ബേസിക് തിയോളജിയുടെ അഭാവമാണ്. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന നോക്കുക. സ്വർഗസ്ഥനായ എന്ന പ്രാർത്ഥന ഈശോ പഠിപ്പിച്ചതാണ്. ആ പ്രാർത്ഥനയുടെ വാക്കെന്നാന്ന് ആലോചിച്ച് നോക്കി. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നാണ്, എൻ്റെ പിതാവേ എന്നല്ല.
That's a community aspect. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ, ഞങ്ങൾ ഒരുമിച്ച് കൂടിയിട്ടാണ് ആരാധിക്കുന്നത്, അല്ലാണ്ട് ഒരാൾ ഒറ്റയ്ക്ക് ചെയ്യുന്ന പ്രവൃത്തിയല്ല. ഞങ്ങളുടെ പിതാവേ എന്നാണ് സ്വർഗസ്ഥനായ പിതാവേയിൽ ചെല്ലുന്നത്. ഇനി വിശ്വാസം, ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നാണ് വിശ്വാസ പ്രഖ്യാപനം ഏറ്റുചൊല്ലുന്നത്. കാരണം ഓരോരുത്തർ അവനവന്റെ വിശ്വാസമല്ല ഏറ്റുചൊല്ലുന്നത്, സഭയുടെ വിശ്വാസമാണ് ഓരോരുത്തരും ഏറ്റുചൊല്ലുന്നത്. അപ്പൊ വിശ്വാസ പ്രഖ്യാപനം എന്ന് പറയുന്നത് കളക്റ്റീവ് I എന്നാണ് ഈ ബെനഡിക്ട് മാർപ്പാപ്പ അതിനെക്കുറിച്ച് വിളിക്കുന്നത്. കളക്റ്റീവ് I, കൂട്ടായ്മയുടെ ഐ, ഞാൻ ഞാൻ വിശ്വസിക്കുന്നു പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നാണ് അതിന്റെ ഉള്ളർത്ഥം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ. ഇനി ഈശോ പ്രാർത്ഥിക്കുന്നത് ഒറ്റയ്ക്ക് ഈശോ പ്രാർത്ഥിക്കാൻ പോയിട്ടുണ്ട്. പക്ഷേ ഈശോയുടെ പ്രധാനപ്പെട്ട യോഹന്നാന്റെ സുവിശേഷം എടുത്ത് ചുമ്മാ തുറന്നു നോക്ക്, പതിനാല് പതിനഞ്ച് പതിനാറ് അധ്യായങ്ങളോട് നീണ്ടു കിടക്കുന്ന ഈശോയുടെ പ്രാർത്ഥന അപ്പസ്തോലന്മാരുടെ കൂടെ നിന്നിട്ടാണ്. പ്രാർത്ഥിക്കുന്ന മുഴുവൻ എന്താണ്? പിതാവെ, ഞാനും അങ്ങും ഒന്നായിരിക്കുന്നത് പോലെ ഇവരും ഒന്നാകാൻ കനിയണമേ. ഈശോ എന്തിനാണ് ആദ്യം പ്രാർത്ഥിക്കാൻ പോയത് നമുക്കിപ്പം മനസ്സിലാവും. ഈശോ അവിടെ പോയി കാണിച്ചു കൊടുക്കുകയാണ്, ഞാനും പിതാവും ഒന്നാണ്. എന്നിട്ട് ഇവരുടെ അടുത്തേക്ക് ഒന്ന് പറയുകയാണ്, വരൂ നമുക്കും ഒന്നായി പ്രാർത്ഥിക്കാം. ഞാനും പിതാവും ഒന്നായിരിക്കുന്ന പോലെ ഇവരും ഒന്നാകാൻ കനിയണമേ, ഇവരും ഒന്നായി തീരട്ടെ. അങ്ങനെ ഈശോ അവരുടെ കൂട്ടായ്മയിലാണ് പ്രാർത്ഥിക്കുന്നത്. ഇനി ഈശോ ചെയ്ത ബലിയർപ്പണം നോക്കുക. ഈശോ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് പോയി ബലിയർപ്പിച്ചിട്ട് വരുകയല്ല, അപ്പോസ്തലന്മാരെ ഒരുമിച്ച് കൂട്ടി അവരുടെ മധ്യേ ഇരുന്നിട്ടാണ് ബലിയർപ്പിക്കുന്നത്. ഈ ബലിയർപ്പണത്തെക്കുറിച്ചും പൗരോഹിത്യത്തിന്റെ ധർമ്മങ്ങളെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ലാത്ത ആളുകൾക്ക് അങ്ങനെ പറയാൻ തോന്നും, സ്വാഭാവികമാണത്. പക്ഷെ നമ്മൾ ഓർക്കണം, ഈശോയുടെ പൗരോഹിത്യത്തെക്കുറിച്ചും ഈശോയുടെ ക്രിസ്റ്റോളജിക്കലായിട്ടുള്ള പ്രാർത്ഥനയുടെ ഡയമെൻഷൻസ് എല്ലാം കളക്റ്റീവാണ്, കൂട്ടായ്മയെക്കുറിച്ച് പറയുന്നതാണ്. ഇനി ഈ കൂട്ടായ്മ എന്താണ്? ദേവാലയം എന്താണ്? ദേവാലയത്തിൽ പോകണ്ട. ഈ ഈ പല പ്രൊട്ടസ്റ്റന്റുകാരെ സംബന്ധിച്ച് അവരതുകൊണ്ട് ആ ദേവാലയം ഒന്നും വേണ്ട, ഹോള് മതി എന്നൊക്കെ പറഞ്ഞു. അവരതിനെ ഹോൾ എന്നാണ് വിളിക്കുന്നത്. അത് കാരണം എന്താന്ന് പറഞ്ഞാൽ അവർക്ക് യഥാർത്ഥ ദേവാലയം എന്താണെന്ന് ധാരണയില്ലാത്തതുകൊണ്ടാണ്. എന്താണ് ദേവാലയം? ദേവാലയം എന്ന് പറയുന്നത് അത് ഒരു കല്ലുമണ്ട കെട്ടിടത്തെക്കുറിച്ചല്ല പറയുന്നത്, ഈശോയുടെ ശരീരമാണ് ദേവാലയം. അവിടുന്ന് അരുൾ ചെയ്തു, നിങ്ങൾ ഈ ദേവാലയം പൊളിച്ചു കളയേ, ഞാൻ മൂന്ന് ദിവസം കൊണ്ട് പുനരുദ്ധരിക്കും. ഈശോ പുനരുദ്ധരിച്ച ദേവാലയം ഏതാണ്? തൻ്റെ ശരീരമാണ്. തൻ്റെ ശരീരമാണ് ആ ദേവാലയം. ഇനി ആ ദേവാലയത്തിൽ നമ്മൾ ഒരുമിച്ച് കൂട്ടിയത് എങ്ങനെയാണ്? വിശുദ്ധ കുർബാനയിലൂടെ, മാമോസിലൂടെയാണ്. തൻ്റെ ശരീരം പങ്കിട്ട് കൊടുത്ത് ആ ശരീരം സ്വീകരിക്കാനായി ക്ഷണിച്ച് ആ ശരീരം സ്വീകരിച്ചാണ് ആ ശരീരത്തിന്റെ അവയവമായി മാറുന്നത്. അത് സംഭവിക്കുന്ന ദൈവഭവനമാണ് ഈ പറഞ്ഞ പള്ളി. പള്ളി ശരിക്കും സഭയുടെ പ്രതീകമാണ്, സഭയുടെ അടയാളമാണ്. അപ്പോ സഭ എന്താണെന്ന് അറിയാത്ത ആളുകൾക്ക് അവരോട് ഇത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സഭ എന്താണെന്ന് അറിയാത്ത ആളുകൾക്ക് ദേവാലയം എന്താണെന്ന് അറിയാൻ പറ്റില്ല. അവർക്കതൊരു ബിൽഡിംഗ് ആയിരിക്കും. അവർ പറഞ്ഞ അർത്ഥം ശരിയാണ്, വെറും ഒരു ബിൽഡിങ്ങിൽ പോയി പ്രാർത്ഥിക്കുന്നേക്കാളും ഭേദം ഇങ്ങനെയൊക്കെയാണെന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവും. പക്ഷെ ദേവാലയം എന്ന് പറയുന്നത് ഈശോയുടെ ശരീരമാണ്, ഈശോയുടെ ശരീരമാണ്. ആ ശരീരമാണ് പരിശുദ്ധാത്മാവിന്റെ ഭവനമെന്ന് ശരീരത്തെ വിളിക്കുന്നതിന്റെ ഒക്കെ പശ്ചാത്തലമൊക്കെ ഇത് കൂടി കൂടി ചേർന്നാണ്. അപ്പൊ അതുകൊണ്ട് ഈ ദേവാലയം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ തിരുസഭയാണ്. ഇംഗ്ലീഷിൽ രണ്ടും ചർച്ച് എന്ന് പറയുന്നത് രണ്ടും ഒന്ന് തന്നെയാണ് അല്ലെ? ചർച്ച് എന്ന് പറഞ്ഞാൽ പള്ളിയുമാണ് സഭയുമാണ്. ആ സഭയിലാണ് ഒരാൾ പ്രാർത്ഥിക്കേണ്ടത്, ഒരു ബിൽഡിങ്ങിനകത്തല്ല. ആ സഭയിലാണ് പ്രാർത്ഥിക്കുന്നത്. സഭ ഒരുമിച്ച് കൂടുന്ന ദൈവീകമായ സ്ഥലം, കൂദാശ ചെയ്യപ്പെട്ട ക്രിസ്തു ശരീരത്തെ അടയാളപ്പെടുന്ന സ്ഥലമാണ് ദേവാലയം. അതുകൊണ്ട് ദേവാലയത്തിൽ പോകണം പോകണം ദേവാലയത്തിൽ ഒരുമിച്ച് കൂടണം. കാരണം കൂട്ടായ്മയുടേതാണ് പ്രാർത്ഥന. ഇനി നമ്മൾ മരിച്ച് എവിടേക്കാണ് പോകുന്നത്? പുണ്യവാന്മാരുടെ ഐക്യത്തിലേക്കാണ് പോകാൻ ശ്രമിക്കുന്നത്. മരിച്ചവരുടെ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഒരു ധാരണയില്ലാത്ത ആളുകൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാകത്തില്ല. പുണ്യവാന്മാരുടെ കൂട്ടായ്മയിലേക്കാണ് പോകുന്നത്. ആ കൂട്ടായ്മ ഇവിടെ അനുഭവിക്കണം. ഈ കൂട്ടായ്മയുടെ സ്ഥലമാണ് വിശുദ്ധ കുർബാന. അതുകൊണ്ടാണ് അതിനെ ഹോളി കമ്മ്യൂണിയൻ എന്ന് വിളിക്കുന്നത്. പരിശുദ്ധ കൂട്ടായ്മയാണ് ബലിയർപ്പണം. അപ്പോ ആ ഹോളി കമ്മ്യൂണിയന് പോകുന്ന ഒരാൾക്ക് എങ്ങനെ ഒറ്റയ്ക്ക് പോകാൻ പറ്റുന്നത്? ഹോളി കമ്മ്യൂണിയന്, പരിശുദ്ധ കൂട്ടായ്മയ്ക്ക് പോകുന്ന ഒരാളെങ്ങനെ ഒറ്റയ്ക്ക് പോകാൻ പറ്റുന്നത്? പൗരോഹിത്യവും വിശുദ്ധ കുർബാനയൊന്നും ഇല്ലാത്ത വെറും മീൽ മാത്രമുള്ള ആളുകളെ പോലും വിചാരിക്കുക. നമ്മുടെ പ്രൊട്ടസ്റ്റന്റുകാർക്ക് അവർ മീലിന് കൂടും. മീലെന്ന് വിളിക്കണമെങ്കിൽ പോലും ഒറ്റയ്ക്ക് പോയി കഴിച്ചാൽ മതിയോ? വെറും ഭക്ഷണമാണെന്ന് വിചാരിക്കുക. ഒറ്റയ്ക്ക് ഓരോരുത്തരും അവനവൻ പോയിരുന്ന് കഴിച്ചാൽ അത് കഴിക്കലാകുമോ? പൗലോസ്ലീഹയൊക്കെ തിന്നാനും കുടിക്കാൻ നിനക്ക് വീടില്ല, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ച് ശാസിക്കുന്നതിന്റെ കാരണം ഈ കൂട്ടായ്മയുടെ ഭവനത്തിൽ നീ വരണം എന്നതിനെ കുറിച്ചാണ്. ഇനി ഹെബ്രായ ലേഖനത്തിൽ, ഹെബ്രായ ലേഖനം പത്താമത്തെ അധ്യായത്തിൽ അതിനെക്കുറിച്ച് വളരെ പത്താമത്തെ അധ്യായമാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. പത്താമത്തെ ആ ഓക്കെ അതിന് പത്താമത്തെ അധ്യായത്തിൽ വൈ പത്ത് ഇരുപത്തിനാല് ഇങ്ങനെയാണ്: സ്നേഹത്തോടെ ജീവിക്കുന്നതിനും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനും പരസ്പരം പ്രോത്സാഹിപ്പിക്കാൻ എങ്ങനെ കഴിയുമെന്ന് നമുക്ക് പരിയോലിച്ച് പര്യാലോചിക്കാം. എന്നിട്ട് പൗലോസിനെ പഠിപ്പിക്കുകയാണ്, ചിലർ സാധാരണയായി ചെയ്യാറുള്ളതുപോലെ നമ്മുടെ സഭായോഗങ്ങൾ നാം ഉപേക്ഷിക്കരുത്. മാത്രമല്ല, ആ ദിവസം അടുത്തടുത്ത് വരുന്നത് കാണുമ്പോൾ നിങ്ങൾ പരസ്പരം കൂടുതൽ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. അദ്ദേഹം ഇതൊന്നും വായിച്ചിട്ടില്ലാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്. നമ്മുടെ സഭായോഗങ്ങൾ, ഞായറാഴ്ച ഒരുമിച്ച് കൂടലുകൾ, അത് ഒരിക്കലും നിഷേധിക്കരുത്. ചിലര് സാധാരണ ചെയ്യാറുള്ളത് പോലെ നമ്മുടെ സഭായോഗങ്ങൾ നാം ഉപേക്ഷിക്കരുത്. മാത്രമല്ല, അത് അടുത്തടുത്ത് വരുമ്പോൾ അന്യോന്യം പ്രോത്സാഹിപ്പിക്കണം. വന്നോട്ടോ, മറക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് അവരെ ഒരുമിച്ച് കൂട്ടണമെന്ന് വചനം പഠിപ്പിക്കുകയാണ്. അപ്പോ തങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ബൈബിൾ എടുക്കുകയോ അത് വായിക്കുകയോ ചെയ്യാത്ത ആളുകൾ അങ്ങനെ പലതും പറയും എന്ന് മാത്രമേ നമുക്ക് ഇതിനെക്കുറിച്ച് പറയാം. ഞാൻ ഒരാളെക്കുറിച്ച് മോശമായിട്ട് പറയുകയല്ല, പക്ഷെ പറഞ്ഞത് വളരെ ഗൗരവമുള്ള ദൈവനിന്ദയാണ്, കർത്താവിന്റെ അടിസ്ഥാന പ്രബോധനങ്ങൾക്ക് വിരുദ്ധമാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ കുറച്ച് കർക്കശമായി തന്നെ അങ്ങനെ പറയാൻ പാടില്ല എന്ന്. അത് ഏതൊരു മാമോദീസ സ്വീകരിച്ചൊരു വ്യക്തിയും അങ്ങനെ പറയാൻ പാടില്ല, തെറ്റിദ്ധാരണയാണ്. പിന്നെ അദ്ദേഹം വളരെ സോഷ്യോളജിക്കലായിട്ടുള്ള ഒരു പ്രത്യേക അർത്ഥത്തിൽ ആലങ്കാരികമായ കാവ്യാത്മകമായ പറഞ്ഞതാണെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ അങ്ങനെയല്ല എങ്കിൽ ഇത് ഗുരുതരമായ തെറ്റിദ്ധാരണയാണ്, പ്രശ്നമാണ് എന്ന കാര്യം നമ്മൾ ഓർക്കണം.
ചുരുക്കത്തിൽ പള്ളിയിൽ പോകണം, ആ കൂട്ടായ്മയിലാണ് പ്രാർത്ഥിക്കേണ്ടത്. ക്രിസ്തു ശരീരത്തിന്റെ അവയവങ്ങൾ ആ ശരീരത്തോട് ചേർന്ന് നിന്ന് നടത്തുന്ന പരസ്യ ആരാധനയാണ് വിശുദ്ധ കുർബാന. അതിനാണ് ദൈവജന സഭ പോകുന്നത്. അത് അപ്പസ്തോലിക സഭകൾക്കേ ഉള്ളൂ, അപ്പസ്തോലന്മാരിൽ നിന്ന് സ്വീകരിച്ചിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഓരോ കാലഘട്ടത്തിൽ പിരിഞ്ഞു പോയിട്ടുള്ള വിഘടിതമായി പോയിട്ടുള്ള ഗ്രൂപ്പുകൾക്ക് അതുണ്ടാകണമെന്ന് നമ്മൾ ശഠിക്കുന്നതിനകത്ത് അർത്ഥമില്ല. സഭ എന്താണെന്നും പുണ്യാന്മാരുടെ ഐക്യം എന്താണെന്നും വിശുദ്ധ കുർബാന എന്താണെന്നും അതിനുവേണ്ടിയാണ് പൗരോഹിത്യം നൽകിയിരിക്കുന്നതെന്നൊക്കെ ബോധ്യപ്പെട്ടിട്ടുള്ള കമ്മ്യൂണിറ്റികൾക്കാണ്, അപ്പസ്തോലിക ശ്ലൈഹിക സഭകൾക്കാണ് ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുള്ളൂ. മറ്റത് സഭകളെന്ന് വിളിക്കാൻ പാടില്ല, അവ ഗ്രൂപ്പുകളാണ്, അവ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളൊക്കെ ആയിരിക്കും. അത് നമ്മൾ അറിഞ്ഞിരിക്കണം.